ടീം കനേഡിയൻ ലയൺസിന്റെ നേതൃത്വത്തിൽ നടത്തിയ ടി.സി.എൽ ഫ്രോസ്റ്റി ഫെസ്റ്റ് വർണ്ണശബളമായി ആഘോഷിച്ചു. ടി.സി.എല്ലിന്റെ അഞ്ചാം വാർഷികത്തിൽ ജനുവരി 6ന് ഒൻടാരിയോ മിസിസാഗ സ്റ്റേക്ക് ബാങ്ക് റോഡിലെ അനപിലിസ് ഹാളിൽ സംഘടിപ്പിച്ച പ്രോഗ്രാം യഥാർത്ഥത്തിൽ അടിപൊളിയായിരുന്നു. തുടക്കം തന്നെ ഗംഭീരം. വൈകിട്ട് 5-ന് പരിപാടി തുടങ്ങിയപ്പോൾ തന്നെ വിളമ്പിയ സ്റ്റാർട്ടറുകൾ അതീവ രുചികരമായിരുന്നു. 6 മണിക്ക് ഫെസ്റ്റ് തുടങ്ങി. അതീവ ഹൃദ്യമായ ചടുല നൃത്ത ചുവടുകളുമായി കുട്ടിക്കൂട്ടം അവതരിപ്പിച്ച ഡാൻസ് നമ്പറുകൾ ഹൃദ്യമായിരുന്നു. സർപ്രൈസ് സമ്മാനങ്ങളും നറുക്കെടുപ്പിലെ വിജയികൾക്ക് സ്വർണ്ണ നാണയങ്ങളും ലഭിച്ചതോടെ ജനക്കൂട്ടം അർമാദിച്ചു. മോൻസി തോമസ്, വിനു ദേവസ്യ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ടീം കനേഡിയൻ ലയൺസ് നടത്തിയ 2023 ഫ്രോസ്റ്റി ഫെസ്റ്റ് വളരെ ഗംഭീരമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ വിവിധ രീതിയിലുള്ള കലാപരിപാടികൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആണേലും യൂത്തിന്റെ ആണേലും നല്ല റഷ്യൻ ഡാൻസ് ഉൾപ്പെടെ വളരെ മനോഹരമായി കളർഫുൾ ആയിട്ട് ഒരു ക്രിസ്മസ് ന്യൂ ഇയർ പ്രോഗ്രാം നടത്തുവാൻ കനേഡിയൻ ലയൺസിന് സാധിച്ചിട്ടുണ്ട്. കനേഡിയൻ ലയൺസിന്റെ ഫാമിലി ഉൾപ്പെടെ എല്ലാവരെയും കൂട്ടി ഒത്തൊരുമിപ്പിച്ച് നല്ലൊരു പരിപാടി വളരെ മനോഹരമായി ഒത്തൊരുമിപ്പിച്ച് ടീം കനേഡിയൻ ലയൺസ് നടത്തിയിട്ടുണ്ട്.
ടീം കനേഡിയൻ ലയൺസിന്റെ നേതൃത്വത്തിൽ നടന്ന ടി.സി.എൽ ഫ്രോസ്റ്റി ഫെസ്റ്റ് സീസൺ 3യുടെ സമാപനത്തോട് അടുത്തിരിക്കുകയാണ്. ഇന്ന് 600-ലേറെ പങ്കെടുത്ത ഈ പ്രോഗ്രാം ഒരു മഹാവിജയം തന്നെയായിരുന്നു, വൻ വിജയമായിരുന്നു. വളരെ നല്ല നിലയിൽ എല്ലാവരും സഹകരിക്കുകയും വളരെ നല്ല പ്രോഗ്രാമുകൾ, വളരെ നല്ല ക്വാളിറ്റിയുള്ള ഡാൻസുകളും നല്ല പാട്ടും അത് എല്ലാവരും എൻജോയ് ചെയ്തു. ഈ 600-ലേറെ പേരും ഇപ്പോൾ പിരിയുവാൻ താല്പര്യമില്ലാതെ സ്റ്റേജിൽ നിൽക്കുന്ന ഒരു കാഴ്ച ഞങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എല്ലാവരും വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഈ പ്രോഗ്രാം. പുറത്തു പെയ്യുന്ന മഞ്ഞിനെ പോലും അവഗണിച്ചുകൊണ്ട് ആൾക്കാരെ ഇവിടെ സ്റ്റേ ചെയ്യുന്ന ഒരു കാഴ്ച ഞങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എല്ലാവരും സഹകരിച്ചു. നല്ല പ്രോഗ്രാം, ഡാൻസും അതുപോലെ തന്നെ പാട്ടുകളും എല്ലാവരും എൻജോയ് ചെയ്തു. അപ്പോൾ വളരെ രുചികരമായ ഫുഡ് അറേഞ്ച് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചു. വളരെ രുചികരമായ ഫുഡ് എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യുകയും ചെയ്തു.
വളരെ മനോഹരമായ ഒരു സന്ധ്യയായിരുന്നു. ടീം കനേഡിയൻ ലയൺസിന്റെ ഭാഗത്ത് ഇതുപോലൊരു നല്ലൊരു പരിപാടി ഈ ന്യൂ ഇയറിന്റെ തുടക്കത്തിൽ തന്നെ കാണുവാൻ സാധിച്ചത് വളരെ സന്തോഷം. ഒരു സ്പോൺസർ എന്ന നിലയിൽ ഈ പരിപാടിയുടെ ഒരു ഭാഗമാകാനും ഇത്ര നല്ലൊരു ഇവന്റിന്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ നമ്മളും അഭിമാനിക്കുന്നു. നല്ലൊരു പ്രോഗ്രാം ആയിരുന്നു. നല്ല കണ്ടിന്യൂറ്റി, സീക്വൻസ്. ആൾക്കാർ ഇനിയും വിട്ടു പോയിട്ടില്ല. ഇവിടെ ഡിന്നറും കഴിഞ്ഞ് വീണ്ടും ആൾക്കാർ ഫ്ലോറിൽ തന്നെ നിൽക്കുന്നു. It shows the program is very good and very well. നന്ദി.
വളരെ നല്ലൊരു സായാഹ്നമായിരുന്നു. ഇത് സന്തോഷത്തിന്റെ, സൗഹൃദത്തിന്റെ നല്ലൊരു പര്യായമാണ്. ഒരു കൂട്ടം നല്ല മനുഷ്യർ, നല്ല ആഘോഷത്തിന്റെ ഒരു പര്യവസാനമാണ് നിങ്ങളോട് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. Thank you.